എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പല രൂപത്തിൽ നമുക്ക് ചുറ്റുമെന്ന EVSലെ അഞ്ചാമത്തെ യൂണിറ്റിൽ നിന്നുള്ള കൂടുതൽ ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറേ ചോദ്യങ്ങൾ ഈ യൂണിറ്റിൽ നിന്നും ചർച്ച ചെയ്തതാണ്. അപ്പോൾ പുതിയ ചോദ്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് പതിവ് പോലെ നമ്മൾ പേപ്പർ എടുത്ത് വെക്കണം. ഓരോ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ ആദ്യം അടയാളപ്പെടുത്തണം. അതിനുശേഷം ക്ലാസ് കണ്ടിട്ട് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിച്ച് സ്കോർ ഇട്ട് പോവുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സ്കോറ് നമ്മുടെ വീഡിയോയിൽ കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഓക്കെ, ചോദ്യങ്ങൾ പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒഴുകുന്ന ജലത്തിന് ശക്തിയുണ്ടെന്ന് തെളിയിക്കാൻ പാഠപുസ്തകത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള ലളിതമായ ഉപകരണം ഏതാണ്? നമ്മുടെ പാഠപുസ്തകത്തിൽ നമുക്ക് ചെയ്യാനുള്ളൊരു പ്രവർത്തനം ഉണ്ടായിരുന്നു അല്ലേ? ഒഴുകുന്ന ജലത്തിന് ശക്തിയുണ്ട് എന്ന് നമ്മൾ തെളിയിക്കാൻ വേണ്ടി ആ ഒരു പ്രവർത്തനമാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മാതൃകയൊക്കെ, ആ ഒരു ഉപകരണത്തിൻ്റെ മാതൃകയൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ് ആ ഉപകരണം ഒഴുകുന്ന ജലത്തിന് ശക്തിയുണ്ട് എന്ന് തെളിയിക്കാൻ സഹായിക്കുന്നത്? ബലൂണാണോ? അല്ല, ബലൂണൊക്കെ നമ്മൾ വായുവിൻ്റെ സവിശേഷതകളുമായി ബന്ധപ്പെട്ടാണ് ഉപയോഗപ്പെടുത്തിയത്. അപ്പോൾ ബലൂണല്ല. കാറ്റാടി, കാറ്റാടിയും അതേപോലെ തന്നെ വായുവുമായി ബന്ധപ്പെടുത്തി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ? കറങ്ങുന്നത് വായുവിൻ്റെ ഏത് സവിശേഷതയെ അടിസ്ഥാനമാക്കിയാണെന്ന് കണ്ടെത്താൻ. ഒഴുകുന്ന ജലത്തിൻ്റെ ശക്തിക്ക് നമ്മൾ അതല്ല ഉപയോഗിച്ചത്. മെഴുകുതിരിയാണോ? അല്ല. പിന്നെ ഏതാണ്? ജലചക്രമാണ് ശരി ഉത്തരം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിരുന്നു? ജലചക്രം ഉണ്ടാക്കിയിരുന്നു. എന്നിട്ട് ഒഴുകുന്ന വെള്ളത്തിന് കീഴെ പിടിച്ചു അല്ലേ? അപ്പോൾ വെള്ളം വന്ന് നമ്മുടെ ജലചക്രത്തിലേക്ക് പതിക്കുമ്പോൾ എന്താണ് സംഭവിച്ചത്? ജലചക്രം കറങ്ങാൻ തുടങ്ങി. അത്തരത്തിൽ കറങ്ങാൻ കാരണം എന്താണ്? ആ ഒഴുകുന്ന ജലത്തിൻ്റെ ശക്തി കൊണ്ടാണ് നമ്മുടെ ജലചക്രം കറങ്ങിയത് അല്ലേ? അപ്പോൾ അതാണ് ശരിയായ ഉത്തരം. അപ്പോൾ നമ്മൾ എന്ത് തിരഞ്ഞെടുക്കണം? ഓപ്ഷൻ ഡി ഇവിടെ തിരഞ്ഞെടുക്കാം. ഓക്കെ അല്ലേ? യെസ്. അടുത്ത ചോദ്യം, ഒഴുകുന്ന ജലത്തിൻ്റെ ശക്തിയെ ബാധിക്കുന്ന ഘടകങ്ങളിൽ താഴെ പറയുന്നവയിൽ ശരിയായത് ഏത്? ഒഴുകുന്ന ജലത്തിൻ്റെ ശക്തിയെ ബാധിക്കുന്ന, ആ ശക്തിയെ ബാധിക്കുന്ന ഘടകങ്ങൾ താഴെയുള്ളതിൽ ഏതൊക്കെയാണ് ശരിയായത് എന്നാണ് നോക്കേണ്ടത്. ജലത്തിൻ്റെ രുചി, ജലത്തിൻ്റെ രുചി ആ ഒഴുകുന്ന ജലത്തിൻ്റെ ശക്തിയെ ബാധിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ലല്ലേ. അതേപോലെ തന്നെ ജലത്തിൻ്റെ നിറവും ഒരിക്കലും ബാധിക്കുന്നില്ല.
പിന്നെ ഏതാണ് ഈ ഒഴുകുന്ന ജലത്തിൻ്റെ ശക്തിയെ ബാധിക്കുന്ന ഒരു ഘടകം? ബി നമുക്ക് നോക്കാം അല്ലേ. ജലത്തിൻ്റെ അളവും പ്രവാഹത്തിൻ്റെ വേഗതയും. അപ്പോൾ ഒരുപാട് ജലമുണ്ട്, അപ്പോൾ അത് ഇതിന് സ്വാധീനിക്കുന്നുണ്ട് അല്ലേ. ഈ ഒരു പോയിന്റിൽ പറഞ്ഞ കാര്യങ്ങൾ ജലത്തിൻ്റെ അളവും പ്രവാഹത്തിൻ്റെ, ആ വെള്ളം ഒഴുകുന്നത് മെല്ലെയാണെങ്കിൽ, പതിയെ വേഗത കുറഞ്ഞാണ് ഒഴുകുന്നതെങ്കിൽ നമ്മുടെ ജലചക്രവും എന്തേ കറങ്ങുന്നത് കണ്ടിട്ടുള്ളൂ, നമ്മൾ പതുക്കെയാണ് കറങ്ങുക. എന്നാൽ നമ്മൾ ആ ടാപ്പ് കൂടുതൽ തുറന്നിട്ട് ആ ജലത്തിൻ്റെ പ്രവാഹത്തിൻ്റെ വേഗത കൂട്ടി, അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ജലചക്രവും വളരെ ഉയർന്ന വേഗതയിൽ ഒഴുകും അല്ലേ. അല്ലെങ്കിൽ വളരെ കുറച്ച് വെള്ളം മാത്രം, ജലത്തിൻ്റെ അളവ് നമുക്ക് നോക്കാം, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു, ടാപ്പ് ചെറുതായി തുറന്നിട്ട് കുറച്ച് വെള്ളം മാത്രം നമ്മൾ ജലചക്രത്തിൽ വീഴുമ്പോൾ ജലചക്രം മെല്ലെയല്ലേ കറങ്ങും. ഇനി അല്ലെ കറങ്ങാൻ തന്നെ കുറച്ചുകൂടി വെള്ളം ചിലപ്പോൾ ആവശ്യമായി വരും. അപ്പോൾ നമ്മൾ ഇത് ടാപ്പ് കൂടുതലായി തുറന്നിട്ട് കൂടുതൽ വെള്ളം ഒരുമിച്ച് വന്നു കഴിഞ്ഞാലോ ജലചക്രം വളരെ വേഗത്തിൽ കറങ്ങും. അപ്പോൾ ഇത് ജലചക്രത്തിൻ്റെ വേഗതയെ ബാധിക്കുന്ന കാര്യമാണ്. ഇനി പാത്രത്തിൻ്റെ ആകൃതി മാത്രം, പാത്രത്തിൻ്റെ ആകൃതി, ഈ വെള്ളം സംഭരണി, വെള്ളം എവിടെയാണോ വെച്ചത് അതിൻ്റെ ആകൃതി മാത്രം എന്ന് പറയാനാവില്ല. ആ ആകൃതി ചില സന്ദർഭങ്ങളിൽ ഇതിൻ്റെ ശക്തിയെ സ്വാധീനിക്കുന്നുണ്ട്, പക്ഷേ അത് മാത്രമേ സ്വാധീനിക്കൂ എന്ന് പറഞ്ഞതാണ് തെറ്റ്. അപ്പോൾ അതും തെറ്റായ പ്രസ്താവന. അപ്പോൾ ഇവിടെ ഏതാണ് ശരിയായ പ്രസ്താവന? ജലത്തിൻ്റെ അളവും പ്രവാഹത്തിൻ്റെ, ജലപ്രവാഹത്തിൻ്റെ വേഗതയും. ആ ടാപ്പ് തുറക്കുന്ന കാര്യം മാത്രം ആലോചിക്കുക. നന്നായിട്ട് തുറന്നു കഴിഞ്ഞാൽ ശക്തിയിൽ കൂടുതൽ വെള്ളം വരും, വേഗത്തിൽ വരും. അത് വരുമ്പോൾ നമ്മുടെ ജലചക്രം കൂടുതലായിട്ട് കറങ്ങും. അപ്പോൾ ജലത്തിൻ്റെ ശക്തി കൂടുകയാണ്, അതുകൊണ്ടാണ് കൂടുതൽ വേഗത്തിൽ കറങ്ങുന്നത്. ഓക്കെ, അപ്പോൾ അത് ശരിയായ പ്രസ്താവനയാണ്. ഓപ്ഷൻ ബി ആണ് നമ്മളിവിടെ തിരഞ്ഞെടുക്കേണ്ടത്. അടുത്ത ചോദ്യം, വായുവിന് ഭാരമുണ്ടെന്ന് തെളിയിക്കാൻ ഉപയോഗിക്കുന്ന പരീക്ഷണ ഉപകരണം ഏത്? നമ്മൾ കുറേ പരീക്ഷണങ്ങൾ ഈ പാഠത്തിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്ത് തെളിയിക്കാനുള്ളതാണ്? വായുവിന് ഭാരമുണ്ടെന്ന് തെളിയിക്കാൻ അതിനുപയോഗിച്ചിട്ടുള്ള ഒരു ഉപകരണം, പരീക്ഷണത്തിന് നമ്മൾ ഉപയോഗിച്ച ഉപകരണം ഏതാണെന്നാണ് ചോദിച്ചത്. ഇവിടെ ഓപ്ഷനിൽ നിന്ന് തിരഞ്ഞെടുക്കണം. പല രീതിയിൽ ആ ഒരു പ്രവർത്തനം നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ നൽകിയതിൽ ഏതാണെന്ന് നമ്മൾ തിരഞ്ഞെടുക്കണം. വെള്ളം നിറച്ച ബക്കറ്റ്, വെള്ളം നിറച്ച ബക്കറ്റ് വായുവുമായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇല്ല, തെറ്റായ പ്രസ്താവന. മെഴുകുതിരിയും ഗ്ലാസും, അതും ചെയ്യാനുണ്ടോ? അതുമില്ല. കല്ലും നൂലും, കല്ലും നൂലും നമുക്ക് വായുവിൻ്റെ സവിശേഷത തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, അതും തെറ്റാണ്. രണ്ട് ബലൂണുകൾ തൂക്കിയ തുലാസ് പോലുള്ള വടി, നമുക്ക് ഓർമ്മയില്ലേ? ഒരു നീളത്തിലുള്ള വടി, അതിൻ്റെ രണ്ട് അറ്റങ്ങളിലും രണ്ട് ബലൂണുകൾ വീർപ്പിച്ചു വെച്ചു. എന്നിട്ട് ഈ വടിയെ നമ്മളൊരു തുലനം ചെയ്തു, നടുവിൽ ഒരു നൂല് കെട്ടി തുലനം ചെയ്തു. അതിനെയാണ് തുലാസ് എന്ന് പറയുന്നത്, ഈ ഒരു സംവിധാനത്തിനെ. ഇതിൽ ഒരു ബലൂണിന് നമ്മൾ ചെറിയൊരു ദ്വാരമിട്ടു, അപ്പോൾ വായു പുറത്തേക്ക് പോയി, ബലൂൺ എന്ത് ചെയ്തു? ചുരുങ്ങിപ്പോയി. അപ്പോൾ തുലാസിന് വന്ന മാറ്റം എന്തായിരുന്നു?
ഈ വായു ഒഴിച്ചിട്ട ഭാഗം മുകളിലേക്ക് പോയി, വായു നിറച്ച ബലൂൺ താഴോട്ട് വന്നു. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ ഈ വായു നിറച്ച ഭാഗത്തുള്ളത് താഴാൻ കാരണം എന്താണ്? അവിടെ ഭാരം കൂടുതലുണ്ട്. ഈ വായു പുറത്തു പോയപ്പോൾ രണ്ടാമത്തെ ഭാഗത്ത്, ഈ ഒഴിച്ച ഭാഗത്ത് ഭാരം കുറഞ്ഞു. അപ്പോൾ വായുവിൻ്റെ ഭാരമാണ് അവിടെ കുറഞ്ഞത്. അപ്പോൾ വായുവിന് ഭാരമുണ്ടെന്ന് തെളിയിക്കാനാണ് നമ്മൾ ആ പരീക്ഷണം നടത്തിയത്. ഇതാണ് ശരിയായ പ്രസ്താവന. ഈ ഉപകരണമാണ് നമ്മൾ വായുവിന് ഭാരമുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി ഉപയോഗിച്ച പരീക്ഷണം അല്ലേ? യെസ്. അപ്പോൾ അത് നമുക്ക് സെലക്ട് ചെയ്യാം. നാലാമത്തെ ചോദ്യം, ഒഴുകുന്ന ജലത്തിന്റെ ശക്തി പ്രയോജനപ്പെടുത്തി വൈദ്യുതി ഉത്പാദിപ്പിക്കുന്ന നിലയങ്ങളെ എന്ത് വിളിക്കുന്നു? യെസ്, ഒഴുകുന്ന ജലത്തിന് ശക്തി ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ആ ഒരു കാര്യം ഉപയോഗിച്ച് വൈദ്യുതി ഉത്പാദിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്കൊക്കെ ആവശ്യമായ വൈദ്യുതി ഉണ്ടല്ലോ, അത് ഇത്തരത്തിലുള്ള ജലത്തിന്റെ ശക്തി ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അണക്കെട്ടുകൾ കണ്ടിട്ടുണ്ടാകും. അവിടെ ജലം അണകെട്ടി നിർത്തും. എന്നിട്ട് ആ ജലത്തിന്റെ, ഒഴുകുന്ന ജലത്തിന്റെ ശക്തി ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും? വൈദ്യുതി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് എവിടെ വെച്ചാണെന്നാണ് ചോദ്യം. താപവൈദ്യുത നിലയം, അതെന്താണ്? ഈ ഡീസലും കൽക്കരിയും ഒക്കെ കത്തിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അത് ഒഴുകുന്ന ജലത്തിന്റെ ശക്തിയല്ല പ്രയോജനപ്പെടുത്തുന്നത്, തെറ്റാണ്. Atomic power plant, atomic power പ്ലാന്റിൽ എന്താണ്? നമ്മുടെ ന്യൂക്ലിയർ ഫിഷനും ന്യൂക്ലിയർ ഫ്യൂഷനും ഒക്കെയാണ്. അത് നിങ്ങൾക്ക് ഉയർന്ന ക്ലാസ്സിൽ പഠിക്കാനുള്ളതാണ്. അത് നമ്മളിപ്പോൾ നോക്കുകയേ വേണ്ട, തെറ്റിടാം. സൗരോർജ നിലയം, അവിടെ എന്താണ്? സൂര്യൻ്റെ ശക്തിയാണ് അല്ലേ? സൂര്യപ്രകാശം ഉപയോഗപ്പെടുത്തി നമ്മുടെ സോളാർ പാനലുകളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അതുമല്ല. പിന്നെ എന്താണ്? ജലവൈദ്യുത നിലയമാണ്. ഇവിടെയാണ് നമ്മുടെ അണക്കെട്ടുകളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം നേരിട്ട് പാഠപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല, കഴിഞ്ഞ വർഷത്തെ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടെ അങ്ങനെ പറഞ്ഞിട്ടില്ല. എങ്കിലും നമ്മുടെ ഒഴുകുന്ന ജലത്തിൻ്റെ ശക്തിയുമായി ബന്ധപ്പെടുത്തി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ജലവൈദ്യുത നിലയം. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാകും, കോഴിക്കോട് കുറ്റ്യാടിയിലൊക്കെ ഉണ്ട്. യെസ്. അഞ്ചാമത്തെ ചോദ്യം, കാറ്റിൻ്റെ ശക്തി പ്രയോജനപ്പെടുത്തുന്ന ഉപകരണം ഏത്? അപ്പോൾ നേരത്തെ നമ്മൾ ഒഴുകുന്ന ജലത്തിൻ്റെ ശക്തി പ്രയോജനപ്പെടുത്തി വൈദ്യുതി ഉണ്ടാക്കുന്ന നിലയം ജലവൈദ്യുത നിലയമാണെന്ന് പഠിച്ചു. ഇവിടെ കാറ്റിൻ്റെ ശക്തി പ്രയോജനപ്പെടുത്തുന്നതാണ് ചോദിച്ചത്. ഓക്കെ, ഒന്ന് സോളാർ പാനൽ. അവിടെ എന്താണ് പ്രയോജനപ്പെടുത്തുന്നത്? സൂര്യപ്രകാശമാണ് അല്ലേ? സൂര്യപ്രകാശത്തിനെ അടിസ്ഥാനമാക്കി വൈദ്യുതി ഉണ്ടാക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അടുത്തത് കാറ്റാടി യന്ത്രം. കാറ്റാടി യന്ത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വലിയ സിനിമയിലും ടിവിയിലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. കാറ്റാടിപ്പാടങ്ങൾ അവിടെ വലിയൊരു ഇതിന് മുകളിലുണ്ടാകും, ഇവിടെ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടാകും, കുറേ എണ്ണം ഉണ്ടാകും. അപ്പോൾ കാറ്റിൻ്റെ ശക്തിക്കനുസരിച്ച് ഇത് കറങ്ങും. അത് കറങ്ങുന്നതിനനുസരിച്ച് എന്താണ്? വൈദ്യുതി ജനറേറ്റർ ഉണ്ടാകും, ഇത് കണക്ട് ചെയ്ത് അത് കറങ്ങിയിട്ട് വൈദ്യുതി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ശരിയായ ഉത്തരം. മോട്ടോർ എന്നാൽ എന്താണ്? മോട്ടോർ വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന യന്ത്രമാണ് അല്ലേ? അതല്ല.
കാറ്റിൻ്റെ ശക്തി പ്രയോജനപ്പെടുത്തുന്നില്ല. വടക്ക് നോക്കി യന്ത്രം എന്താണ്? വടക്ക് നോക്കി യന്ത്രം നമുക്കറിയാം, ദിക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഉള്ള ഉപകരണമാണ്. അപ്പോൾ ഇവിടെ ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി കാറ്റാടി യന്ത്രമാണ്. അത് നമ്മൾ തിരഞ്ഞെടുത്തു. ഓക്കെ, ആറാമത്തെ ചോദ്യം, കാറ്റിൻ്റെ ശക്തി പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങളിൽ പെടാത്തത് ഏത്? നമ്മൾ ശ്രദ്ധിക്കേണ്ട ചോദ്യം എന്താണ്? പെടാത്തതാണ്. കാറ്റിൻ്റെ ശക്തി പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങളിൽ പെടുന്നതല്ല, പെടാത്തതാണ്. അപ്പോൾ ഒഴിവാക്കുകയാണ് വേണ്ടത് അല്ലേ? നോക്കാം, കപ്പലുകൾ പായ്ക്കപ്പലുകളായി ചലിപ്പിക്കുന്നത്. അപ്പോൾ പായ്ക്കപ്പലുകൾ ചലിക്കുന്നത് എന്തിൻ്റെ ശക്തിയിലാണ്? കാറ്റിൻ്റെ ശക്തിയിലാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, വലിയ പായ പോലെയുള്ള കപ്പലുകളുണ്ടാവും. അതിൽ ഇപ്പോൾ പായകൾ അഡ്ജസ്റ്റ് ചെയ്യാനും തുറക്കാനും അടയ്ക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ അതിൽ കാറ്റ് കുടുങ്ങുന്നതിനനുസരിച്ചാണ് നമ്മുടെ ഈ കപ്പൽ സഞ്ചരിക്കുന്നത്, ജലത്തിലൂടെ സഞ്ചരിക്കുന്നത്. അത് ശരിയായതാണ്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, പെടാത്തതാണ് നമ്മൾ നോക്കേണ്ടത്. കാറ്റാടി യന്ത്രം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്, അത് ശരിയാണല്ലേ? കാറ്റാടി യന്ത്രം കൊണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മൾ തൊട്ട് മുൻപ് പറഞ്ഞതാണ്. അടുത്തത്, ഒരു പാത്രത്തിലെ വെള്ളം ചൂടാക്കുന്നത്. വെള്ളം ചൂടാക്കാൻ നമുക്ക് ഈ കാറ്റ് കൊണ്ട് സാധിക്കുന്നുണ്ടോ നേരിട്ട്? ഇല്ല, അത് തെറ്റായ പ്രസ്താവനയാണ്. തുണികൾ വേഗത്തിൽ ഉണങ്ങുന്നത്. അപ്പോൾ തുണികൾ വേഗത്തിൽ ഉണക്കാൻ വേണ്ടി നമ്മൾ ഫാനിൻ്റെ ചുവട്ടിലൊക്കെ വെക്കാറുണ്ട്. അതും ശരിയായിട്ടുള്ളൊരു സന്ദർഭമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ കാറ്റിൻ്റെ ശക്തി ഉപയോഗപ്പെടുത്താത്തത് അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങളിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ്. അത് നമ്മളവിടെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഏഴാമത്തെ ചോദ്യം, ഒരു പ്ലാസ്റ്റിക് കവറിനുള്ളിലേക്ക് സ്ട്രോ ഉപയോഗിച്ച് വായു ഊതിക്കയറ്റി അതിന് മുകളിൽ വെച്ച പുസ്തകങ്ങൾ ഉയർത്തുന്ന പരീക്ഷണത്തിലൂടെ എന്ത് മനസ്സിലാക്കാം? നമ്മളിത് ക്ലാസ്സിൽ ചെയ്ത പ്രവർത്തനമാണ്. ഒരു പാലിൻ്റെയൊക്കെ പാക്കറ്റ് നമ്മൾ എടുത്തു, അതിൻ്റെ ആ ദ്വാരമുള്ള ഭാഗത്തുകൂടെ ഒരു സ്ട്രോ വെച്ചു, എന്നിട്ട് അവിടെ നന്നായിട്ട് ടൈറ്റാക്കി കെട്ടി, വായു പുറത്തേക്ക് ലീക്ക് ആവരുത്. എന്നിട്ട് ഇപ്പോൾ കവറ്, ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ മുകളിലേക്ക് നമ്മൾ പുസ്തകങ്ങൾ വെച്ചു. എന്നിട്ട് എന്ത് ചെയ്യും? ഈ സ്ട്രോയിലൂടെ ശക്തിയായിട്ട് ഊതുമ്പോൾ എന്താണ് സംഭവിച്ചത്? ഈ പ്ലാസ്റ്റിക് കവറ് വീർക്കുകയും അത് വീർക്കുന്നതിനനുസരിച്ച് അതിന് മുകളിൽ വെച്ച പുസ്തകങ്ങൾ ഉയരുകയും ചെയ്യും അല്ലേ? അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണെന്നാണ് ചോദിച്ചത്. ഓരോന്ന് നമുക്ക് നോക്കാം. വായുവിന് ഭാരമുള്ള വസ്തുക്കളെ ഉയർത്താൻ ശക്തിയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു അല്ലേ? ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? വായുവിന് ഭാരം ഉയർത്താനുള്ള കഴിവ് കൂടിയുണ്ട്. അതെങ്ങനെയാണ് ഭാരം ഉയർത്തുന്നത്? അവിടെ വായു അവിടെയുള്ള സ്ഥലം സ്ഥിതി ചെയ്യാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതിലൂടെയാണ്. നമ്മൾ വാഹനത്തിൻ്റെ ടയറിൻ്റെ കാര്യവും പറഞ്ഞതാണ് അല്ലേ? ഇപ്പോൾ കാറ്റൊഴിഞ്ഞ ഒരു വാഹനം ഉണ്ട്, അതിൻ്റെ ടയറിലേക്ക് കാറ്റടിക്കുന്നതിനനുസരിച്ച് ആ വാഹനം ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ വായുവിന് ഭാരം ഉയർത്താനുള്ള കഴിവ് കൂടി ഉണ്ട്. അപ്പോൾ ഒന്നാമത്തത് എ എന്നുള്ളത് ശരിയായ പ്രസ്താവനയാണ്. വായുവിന് ഭാരമില്ല, അത് ഇതിൽ പറയുന്നതുമായിട്ട് ബന്ധമുണ്ടോ? അല്ല, വായുവിന് എന്തായാലും ഭാരവുമുണ്ട്. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. വായു ചൂടാകുമ്പോൾ വികസിക്കുന്നു, അതും ഇതും തമ്മിൽ, ഈ ഒരു പ്രവർത്തനവും തമ്മിൽ ബന്ധമില്ല. അത് ഇവിടെ നമുക്ക് തെറ്റിടാം. വായുവിന് നിറമില്ല, അതും നമുക്കിവിടെ ആവശ്യമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഏതാണ് ശരിയായ പ്രസ്താവന?
വായുവിന് ഭാരമുയർത്താനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ വായുവിന് ഭാരമുള്ള വസ്തുക്കളെ ഉയർത്താൻ ശക്തിയുണ്ട് എന്നുള്ളതാണ് ശരിയായ ഉത്തരം. എട്ടാമത്തെ ചോദ്യം, അടിഭാഗം മുറിച്ച ഒരു പ്ലാസ്റ്റിക് കുപ്പി വെള്ളത്തിലേക്ക് കുത്തനെ താഴ്ത്തുമ്പോൾ അതിന് മുകളിൽ ഘടിപ്പിച്ച വിസിൽ ശബ്ദിക്കാൻ കാരണമെന്ത്? അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ ചെയ്ത പ്രവർത്തനമായിരുന്നു അല്ലേ? നമ്മളൊരു കുപ്പി എടുത്തിരുന്നു, അതിൻ്റെ അടിഭാഗം മുറിച്ച് കളഞ്ഞിരുന്നു. എന്നിട്ടോ ഇതിൻ്റെ വായ് ഭാഗത്ത് നമ്മളൊരു വിസിൽ ഘടിപ്പിച്ചിരുന്നു. ഓക്കെ, എൻ്റെ ഇവിടെ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ കുപ്പിയെ നമ്മളൊരു പാത്രത്തിലെ വെള്ളത്തിലേക്ക് ഇറക്കുകയാണ്. ഇത് താഴോട്ട് താഴ്ത്തും തോറും ഈ വിസിൽ ശബ്ദിക്കുന്നത് കേൾക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ആ വിസിൽ ശബ്ദിക്കാൻ കാരണമെന്നാണ് ചോദിച്ചത്. എന്താണ്? ഈ കുപ്പിയിൽ അടിഭാഗം മുറിച്ച കുപ്പിക്കുള്ളിൽ എന്തുണ്ടായിരുന്നു? ഇവിടെയൊക്കെ നിറയെ വായു ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ നമ്മൾ വെള്ളത്തിലേക്ക് താഴ്ത്തുമ്പോൾ ഈ കുപ്പിയുടെ അടിഭാഗത്തുകൂടി കുപ്പിക്കകത്തേക്ക് വെള്ളം കയറാൻ തുടങ്ങും. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന, ഇതിനുള്ളിലുണ്ടായിരുന്ന വായുവൊക്കെ എന്ത് ചെയ്യും? മുകൾ ഭാഗത്തിലൂടെ പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കും. കാരണം താഴെ നിന്ന് വെള്ളം വന്നുള്ളിലേക്ക് തള്ളുന്നുണ്ട്. അത്രയും സ്ഥലത്തേക്ക് വെള്ളം കയറി. അപ്പോൾ അത്രയും സ്ഥലത്ത് നിന്നിരുന്ന വായുവിന് നിൽക്കാൻ സ്ഥലമില്ലാതായി. അപ്പോൾ അവർക്ക് എങ്ങനെ സ്ഥലമില്ലാതാവുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ തള്ളുമ്പോൾ മുകളിലേക്ക് ഈ വായുവൊക്കെ കയറിയിട്ട് വിസിലിനുള്ളിലൂടെ പുറത്തേക്ക് പോകും. അത്രയും സ്ഥലത്തേക്കാണ് വെള്ളത്തിന് പിന്നീട് കയറാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ ശക്തി പ്രയോഗിക്കുന്നതനുസരിച്ച് ആ വെള്ളം തള്ളും. അപ്പോൾ അത്രയും സ്ഥലത്തുള്ള വായു വിസിലിനുള്ളിലൂടെ പുറത്തേക്ക് പോകും. അവിടേക്ക് വീണ്ടും വെള്ളം കയറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിസിലിനുള്ളിലൂടെ വായു പുറത്തേക്ക് പോകുമ്പോഴാണ് വിസിൽ ശബ്ദിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? വായുവിനെ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. ആ സ്ഥലത്തേക്ക് വെള്ളം വന്നപ്പോൾ വായു പുറത്തേക്ക് പോയി, അതുകൊണ്ടാണ് വിസിൽ ശബ്ദിച്ചത് അല്ലേ? അപ്പോൾ ആ ഒരു കാര്യമാണ് നമ്മൾ ഇതിൽ നിന്ന് കണ്ടെത്തേണ്ടത്. ഓപ്ഷൻ എ നോക്കാം. കുപ്പിക്കുള്ളിലെ വായു വെള്ളം വരുന്നതോടെ പുറത്തേക്ക് തള്ളപ്പെടുന്നത് കൊണ്ട്. യെസ്, അത് ശരിയായ പ്രസ്താവന. അങ്ങനെ പുറത്തേക്ക് തള്ളിയത് കൊണ്ടാണ് വിസിലിനുള്ളിലൂടെ പോയതും ആ വിസിൽ ശബ്ദിച്ചതും. രണ്ട്, കുപ്പിക്കുള്ളിൽ ശൂന്യസ്ഥലം ഉള്ളത് കൊണ്ട്. അതല്ല, അവിടെ ശൂന്യസ്ഥലമാണെങ്കിൽ അല്ല, അവിടെ വായു ഉണ്ടായിരുന്നു അല്ലേ? യെസ്. വെള്ളത്തിന് വായുവിനേക്കാൾ ഭാരമുള്ളത് കൊണ്ട്. ആ ഒരു കാര്യം ഇവിടെ പ്രയോജനപ്പെടുന്നില്ല, അതും തെറ്റായ പ്രസ്താവനയാണ്. വിസിലിനകത്തേക്ക് വെള്ളം കയറുന്നത് കൊണ്ട്. വെള്ളം വിസിലിനകത്ത് കയറുന്നില്ല, വിസിലിനുള്ളിലൂടെ ആരാണ് പോകുന്നത്? വായു പോകുമ്പോഴാണ് ശബ്ദിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ഇവിടെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യം. തണുത്ത വെള്ളം നിറച്ച ഗ്ലാസിന് പുറത്ത് ജലത്തുള്ളികൾ കാണപ്പെടുന്നത് എന്തുകൊണ്ട്? ഓക്കെ, അപ്പം നമ്മളൊരു ഗ്ലാസ് എടുത്തു, അതിന് ഉള്ളിലേക്ക് നമ്മൾ ഒന്നുകിൽ ഐസ് കഷ്ണങ്ങൾ ഇട്ടു, അല്ലെങ്കിൽ തണുത്ത ജലം നിറച്ചു. രണ്ടായാലും കുഴപ്പമില്ല. കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാണാൻ സാധിക്കും? ഗ്ലാസിൻ്റെ പുറത്ത് ജലത്തുള്ളികൾ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത് കാണാം. അതിനു മുൻപ് നമുക്കൊരു പുക മൂടിയതുപോലെ പുറത്ത് കാണാൻ സാധിക്കും. അതിന് ശേഷമാണ് ഈ ജലത്തുള്ളികൾ വരുന്നത്. അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം എന്താണ്?
നമ്മൾ ഈ ഗ്ലാസിനകത്ത് തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇടുമ്പോൾ ഗ്ലാസ് തണുക്കാൻ തുടങ്ങും. ഗ്ലാസ് തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യം കൂടി എന്തുണ്ട്? നമ്മുടെ അന്തരീക്ഷത്തിലൊക്കെ ജലബാഷ്പമുണ്ട്, നീരാവി ഉണ്ട് അല്ലേ? പലപ്പോഴായിട്ട് ആവിയായി പോയ വെള്ളം നീരാവി രൂപത്തിൽ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ് തണുത്തു കഴിഞ്ഞു, ഗ്ലാസിൻ്റെ അഗ്രഭാഗങ്ങൾ പുറം ഭാഗങ്ങളൊക്കെ തണുക്കും. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ വക്കിനോട് ചേർന്ന് നിൽക്കുന്ന വായുവും തണുക്കും. അത്തരത്തിൽ അവിടെയുള്ള വായു തണുക്കുമ്പോൾ എന്ത് സംഭവിക്കും? വായുവിലുള്ള നീരാവിയും തണുക്കാൻ തുടങ്ങും. അങ്ങനെ നീരാവി തണുത്ത് കഴിഞ്ഞാൽ എന്തായി മാറും? ജലത്തുള്ളികളായി മാറും. ആ ജലത്തുള്ളികളാണ് ഗ്ലാസിനോട് ചേർന്ന് അതിൻ്റെ ഗ്ലാസിൻ്റെ പുറത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ കാരണങ്ങൾ നോക്കാം. വായുവിലെ ജലാംശം ഗ്ലാസിൻ്റെ തണുത്ത പ്രതലത്തിൽ തട്ടി ദ്രാവകമാകുന്നു. യെസ്. വായുവിലെ ജലാംശം അതായത് നീരാവി, അത് വാതക രൂപത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അത് ഗ്ലാസിൻ്റെ തണുത്ത പ്രതലത്തിൽ തട്ടുമ്പോൾ എന്ത് സംഭവിക്കും? ജലമായി മാറുന്നു, ദ്രാവകമായി മാറുന്നു. ഓക്കെ, അപ്പോൾ അത് ശരിയായ പ്രസ്താവനയാണ്. അടുത്തത്, വായു തണുക്കുമ്പോൾ ഖരരൂപത്തിലാകുന്നത് കൊണ്ട്. വായു തണുത്താൽ ഖരരൂപത്തിലേക്കാണോ ആകുന്നത്? അല്ല. വായുള്ള നീരാവി തണുത്തു കഴിഞ്ഞാൽ ദ്രാവക രൂപത്തിലുള്ള ജലമായിട്ടാണ് മാറുന്നത്. തെറ്റായ പ്രസ്താവന. ഗ്ലാസ്സിലെ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത് കൊണ്ട്, ഗ്ലാസ്സിന് ദ്വാരം ഉണ്ടായിട്ട് പുറത്തേക്ക് ഒഴുകുന്നതല്ല. ഗ്ലാസ്സിനുള്ളിലെ ഐസ് കഷ്ണങ്ങൾ ഉരുകുന്നത് കൊണ്ട്, ഉള്ളിലുരുകിയാലും ഇല്ലെങ്കിലും അല്ല, അതിനെപ്പറ്റിയല്ല നമ്മൾ പറഞ്ഞത്, പുറത്തുള്ള വെള്ളത്തിനെ പറ്റിയാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ്? ഗ്ലാസ്സിനോട് ചേർന്ന് നിൽക്കുന്ന വായുവിലുള്ള ജലത്തുള്ളികൾ, ജലാംശം, നീരാവിയുണ്ട് അല്ലേ, ജലബാഷ്പമുണ്ട്. അത് ഗ്ലാസിൻ്റെ തണുപ്പ് തട്ടിയിട്ട് തണുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നീരാവി തണുത്ത് കഴിഞ്ഞാൽ എന്തായി മാറും? ജലമായി മാറും. അതാണ് ഇവിടെ ശരിയായ പ്രസ്താവന. ഓപ്ഷൻ എ ആണ്, അത് നമ്മൾ തിരഞ്ഞെടുത്തു. ഓക്കെ, പത്താമത്തെ ചോദ്യം, വായുവിലെ ജലാംശത്തെക്കുറിച്ചുള്ള പരീക്ഷണത്തെ ആസ്പദമാക്കിയുള്ള ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ വായുവിലെ ജലാംശവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരീക്ഷണങ്ങൾ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. ഐസ് ക്യൂബ് ഗ്ലാസ്സിലിട്ടിട്ട് അതിനെ അടിസ്ഥാനമാക്കി ശരിയായ പ്രസ്താവനകളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അന്തരീക്ഷ വായുവിൽ ജലം വാതകാവസ്ഥയിൽ അടങ്ങിയിരിക്കുന്നു. അന്തരീക്ഷ വായുവിൽ, നമ്മുടെ ചുറ്റുമുള്ള വായുവിൽ ജലം വാതകാവസ്ഥയിലുണ്ട്. നമ്മൾ പറഞ്ഞതാണ്. ജലത്തിൻ്റെ വാതകാവസ്ഥ ഏതാണ്? നീരാവിയാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. നീരാവി തണുത്ത പ്രതലത്തിൽ തട്ടുമ്പോൾ ദ്രാവകമായി മാറുന്നു. യെസ്, നീരാവി തണുത്തു കഴിഞ്ഞാൽ എന്തായി മാറും? ദ്രാവകമായി മാറും. നീരാവി വാതകാവസ്ഥയിലാണ്. വാതകാവസ്ഥയിലുള്ള നീരാവി തണുത്തു കഴിഞ്ഞാൽ ദ്രാവകമായി മാറും. ശരിയായ പ്രസ്താവനയാണ്. തണുത്ത ഗ്ലാസിന് പുറത്ത് ജലത്തുള്ളികൾ പ്രത്യക്ഷപ്പെടുന്നത് ഗ്ലാസിനുള്ളിലെ തണുപ്പ് ചുറ്റുമുള്ള വായുവിലെ നീരാവിയെ തണുപ്പിക്കുന്നത് കൊണ്ടാണ്. അതും ശരിയാണ്. നമ്മൾ തൊട്ട് മുൻപ് പറഞ്ഞതാണ്. ഗ്ലാസിൻ്റെ തണുപ്പ് ചുറ്റുമുള്ള വായുവിന് ലഭിക്കും, ആ വായുവിലുള്ള നീരാവിക്ക് ലഭിക്കും. അങ്ങനെ നീരാവി തണുക്കുന്നത് കൊണ്ടാണ് ജലത്തുള്ളി പ്രത്യക്ഷപ്പെടുന്നത്. ഓക്കെ, നമ്മളിവിടെ ശരിയായ പ്രസ്താവനകളാണ് കണ്ടെത്തേണ്ടത്. ഏതൊക്കെയാണ്? 1, 2, 3 എന്നിവയെല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ അല്ലേ? യെസ്.
ഇത് നിങ്ങൾക്കുള്ളൊരു ചോദ്യമാണ്. ജലം നീരാവിയായി മാറുന്ന പ്രക്രിയയെ എന്ത് വിളിക്കും? നമുക്ക് പാഠത്തിൽ പഠിക്കാനുള്ള കാര്യമാണ്. ഉത്തരം കമൻറ്റ് ചെയ്യുക. അതുകൂടാതെ നിങ്ങൾക്ക് എത്ര സ്കോർ ലഭിച്ചു എന്നും കമൻറ്റിൽ രേഖപ്പെടുത്തുക.